ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിഡില റെസിപ്പിയാണ് കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റുള്ള ഓറഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണ്. സിമ്പിളായിട്ട് ഓവനോ ബീറ്ററോ ഒന്നുമില്ലെങ്കിൽ പോലും മിക്സിയിൽ കറക്കിയെടുത്തിട്ട് ഒരു അടിപൊളി കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒരു ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ഒന്നങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ വെള്ളഭാഗം പെടാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം കേട്ടോ. ആ ഓറഞ്ച് കളറുള്ള ഭാഗം മാത്രം ഗ്രേറ്റ് ചെയ്തെടുക്കാവൂ. അതിൻ്റെ വൈറ്റ് പോർഷൻ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്പ്പ് രസമായി പോകും കേട്ടോ. ഇനി ഇതുപോലെ ഗ്രേറ്റർ ഇല്ല, പീലർ ഉണ്ടെങ്കിൽ പീലർ വെച്ചിട്ട് ആ ഓറഞ്ച് ഭാഗം മാത്രം ഇങ്ങനെ പീൽ ചെയ്തെടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് നല്ലപോലെ കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു ഓറഞ്ചിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 ഓറഞ്ചിൻ്റെ വരെയൊക്കെ എടുക്കുക. ഒരു ഓറഞ്ചിൻ്റെ ചുരണ്ടി എടുത്താൽ തന്നെ ഒരു ടേബിൾ സ്പൂണൊക്കെയാണ് കേട്ടോ കിട്ടുള്ളൂ. ഇതപ്പോൾ ഞാൻ ഓരോ ഓറഞ്ചിൻ്റെ മുഴുവനായിട്ട് ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ രണ്ടെണ്ണത്തിൻ്റെ വേണമെങ്കിലും എടുക്കാം. ഇനി അടുത്തത് നമുക്ക് കേക്ക് ടിന്നൊന്ന് റെഡിയാക്കി വെക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു നീളനുള്ളൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മാത്രം ഓയിലാക്കിയിട്ട് ആ ഓയിൽ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. കേക്ക് ടിന്നിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ ഓയിലൊന്ന് നല്ല പോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കണം. ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കില്ല കഴിഞ്ഞാൽ വീണ്ടും ഓയിലാക്കണ്ട കേട്ടോ. ആ ബ്രഷിലുള്ള ഓയിൽ തന്നെ അങ്ങ് ആക്കി കൊടുത്താൽ മതി. ഓയിൽ ഒരുപാടായി കഴിയുമ്പോൾ കേക്ക് ഇങ്ങനെ അടിഭാഗം സൈഡ് ഭാഗമൊക്കെ നല്ല ഇങ്ങനെ മൊരിഞ്ഞ പോലെ ആയി പോകും. അപ്പോൾ ഞാൻ സൈഡിലും കൂടി ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. സൈഡിൽ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കേക്ക് നല്ല ഈസി ആയിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കാനും പറ്റും. നമ്മുടെ കേക്ക് ടിന്ന് റെഡി ആയിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി മിക്സിയുടെ ചെറിയ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരണം. ഇതപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതും ഒരു സൈഡിലേക്ക് അവിടെ മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ തോല് ചുരണ്ടി എടുത്തിട്ടുണ്ടായിരുന്ന ആ ഓറഞ്ച് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ നീര് ഒന്ന് പിഴിഞ്ഞ് എടുക്കണം. പിഴിഞ്ഞ് അരിച്ചെടുക്കണം. ഇതുപോലെ ഒരു പാത്രത്തിൻ്റെ മുകളിൽ അരിപ്പ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് അങ്ങ് പിഴിഞ്ഞൊഴിച്ചാൽ മതി കേട്ടോ. ഞാനിതപ്പോൾ ഒരു ഓറഞ്ചിൻ്റെ നീര് മുഴുവനായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഓറഞ്ച് എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഓറഞ്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇതപ്പോൾ ഇത്രയും ഓറഞ്ചിൻ്റെ നീരാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും പഞ്ചസാര കൂട്ടി കൊടുക്കുന്ന സമയത്ത് കേക്ക് ഒരുപാട് മധുരമായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പൊടിച്ച് വെച്ചിട്ട് എടുത്തിട്ടുള്ളത്. മധുരം നല്ലപോലെ വേണമെന്നുള്ളവർക്ക് വേറെ എക്സ്ട്രാ പഞ്ചസാര വേണമെങ്കിലും ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
ഇനി ഇത് സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്നങ്ങ് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതൊരു 4 ടേബിൾ സ്പൂണോളം ഉണ്ട്. അപ്പോൾ ഈ 4 ടേബിൾ സ്പൂണുള്ളത് ഒരു 2 ടേബിൾ സ്പൂൺ ആവുന്നത് വരെ ഒന്ന് തിളപ്പിച്ച് ഒന്നങ്ങ് വറ്റിച്ചെടുക്കണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിൽ ഒരുപാട് ലൂസായി പോവുകയും ചെയ്യില്ല, അതുപോലെ നല്ലൊരു കളറ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിങ്ങനെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്ന സമയത്ത് ഇതപ്പോൾ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി ഒരു ബൗളെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒരു അരിപ്പ് വെച്ച് കൊടുക്കുക. അതിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം. 2-3 തവണകളായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കണം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതുപോലെ അരിച്ചെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. എന്തായാലും ഒരു 3 തവണയെങ്കിലും അരിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പം ഞാനിതപ്പോൾ ഒരു 3 തവണ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. 3/4 ടീസ്പൂണോളം വാനില എസൻസും കൂടി ചേർത്തിട്ട് നല്ല ഹൈ സ്പീഡിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരണം. നല്ല ഹൈ സ്പീഡിലിട്ട് അടിക്കണം കേട്ടോ. ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുത്തുകൊണ്ട് വരിക. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പിലും കുറച്ച് കൂടുതലായിട്ട് മെൽറ്റഡ് ബട്ടർ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ലോ സ്പീഡിലിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലോ മെൽറ്റഡ് ബട്ടറോ ഒലീവ് ഓയിലോ ഇതിൽ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പം മെൽറ്റഡ് ബട്ടർ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് 3ഓ 4ഓ തവണകളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കണം. ആദ്യം തന്നെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് മിക്സാക്കി എടുക്കാൻ ശ്രമിക്കരുത്. 3ഓ 4ഓ തവണകളായിട്ട് തന്നെ ഇത് ഇട്ട് കൊടുത്തിട്ട് പതിയെ പതിയെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരുപാട് സ്പീഡിൽ ഇളക്കിയെടുത്ത് കുത്തി ഇളക്കിയൊന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ കേക്ക് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടില്ല. പതിയെ തന്നെ മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കാനായിട്ട് ഇതുപോലെ ഒരു വിസ്ക് ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. അതാവുമ്പോൾ കട്ടകളൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ അത് മിക്സാക്കി എടുക്കാനും പറ്റും. ഞാനിതപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചുരണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഓറഞ്ചിൻ്റെ തോലില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഓറഞ്ചിൻ്റെ ആ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുക്കുമ്പോൾ പതിയെ തന്നെ മിക്സാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ കേക്കിൻ്റെയൊക്കെ സീസൺ ആയല്ലോ, ക്രിസ്മസൊക്കെ വരികയാണ്. അപ്പോൾ പല ടൈപ്പിലുള്ള പല ടേസ്റ്റിലുള്ള കേക്കുകളൊക്കെ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. പക്ഷേ അതിനെക്കാട്ടിലൊക്കെ ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ വലിയ പാടൊന്നുമില്ല ഇത് ഉണ്ടാക്കിയെടുക്കാനേ, നല്ല സിമ്പിളായിട്ട് തന്നെ. ഇപ്പോൾ ബീറ്ററൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഓവൻ വേണ്ട, ബീറ്റർ വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ മിക്സി ഉപയോഗിച്ച് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരുപാട് പൈസ ചിലവും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്കിൻ്റെ ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം നല്ല പോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു അലുമിനിയം പാത്രം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ റിങ്ങും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്കിൻ്റെ ടിന്ന് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു 35 to 40-45 മിനിറ്റോളം ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഒരു 35 മിനിറ്റൊക്കെ ആവുന്ന സമയത്ത് കേക്കിന് നല്ലൊരു മണം വരും കേട്ടോ. ആ സമയത്ത് നിങ്ങൾ ഒന്ന് നോക്കണേ, മൂടി തുറന്നിട്ട് ഇതുപോലെ ഒരു ഈർക്കിലോ സ്ക്വയറോ വെച്ചൊന്ന് കുത്തി നോക്കണം. ഞാനിപ്പോൾ ഒരു 40 മിനിറ്റ് വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈർക്കിൽ വെച്ച് കുത്തി നോക്കുന്ന സമയത്ത് സെൻറ്ററിൽ തന്നെ നടുഭാഗത്ത് തന്നെ കുത്തി നോക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുക. ഇതുപോലെ ഒരു കോട്ടൺ ടവൽ എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആവി വെള്ളം വീണ് നമ്മുടെ കേക്ക് കുതിർന്ന് പോവില്ല. അപ്പോൾ ചൂടാറിയ ശേഷം ഞാൻ ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാനും പറ്റിയിട്ടുണ്ട്. നല്ലപോലെ ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല നമ്മൾ ബട്ടർ പേപ്പറൊക്കെ നല്ല രീതിയിൽ നാല് വശം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതപ്പോൾ നമ്മുടെ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കേക്കിൻ്റെ ഒരു സൈഡിൽ മാത്രമായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കേക്ക് ടിനൊന്ന് ചെരിഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ബേക്ക് ചെയ്യാൻ വെച്ച സമയത്ത്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇത് എത്രത്തോളം സോഫ്റ്റായിട്ടാണ് നമ്മുടെ കേക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. നല്ല ഓറഞ്ചിൻ്റെ ടേസ്റ്റുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, മക്കൾസിനൊക്കെ ഇഷ്ടമാവും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി വേണം കേട്ടോ. അപ്പോൾ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ് നമ്മുടെ ചാനലിൽ നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഇന്നത്തെ കേക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവല്ലേ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.